പീരുമേട് പരുന്തുംപാറ പുല്ലുമേട്ടിൽ നീലവസന്തം തീർത്ത കുറിഞ്ഞിപ്പൂക്കൾ ഇത് കാണാനെത്തുന്ന സഞ്ചാരികളാൽ നശിപ്പിക്കപ്പെടുന്നതിന് തടയിടുവാൻ ഒരുങ്ങുകയാണ് ഗ്രാമപഞ്ചായത്ത്. വനംവകുപ്പുമായി ആലോചിച്ച് ഉടൻ ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. നിലവിൽ ഇത് കാണാനെത്തുന്ന സഞ്ചാരികൾ ഈ പൂക്കൾ ചവിട്ടിമെതിക്കുകയും പൂക്കൾ പറിച്ചുകൊണ്ടുപോകുന്നതും പതിവാണ്.
പീരുമേട് പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപത്തെ പുൽമേട്ടിൽ മേട്ടുക്കുറിഞ്ഞി വസന്തം തീർത്തതോടെ ഇത് കാണാനും ആസ്വദിക്കാനുമായി നിരവധി പേരാണ് ഇവിടെ ദിനംപ്രതി എത്തി മടങ്ങുന്നത്. കുറിഞ്ഞി പൂക്കൾക്കിടയിൽ നിന്ന് ചിത്രങ്ങൾ പകർത്താനും ഇത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന തിരക്കിലുമാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ. പരുന്തുംപാറയിൽ എത്തുന്ന സഞ്ചാരികൾക്ക് ഈ കുറിഞ്ഞി വസന്തം നവ്യ അനുഭവമാണ് സമ്മാനിക്കുന്നതും. എന്നാൽ ഇങ്ങനെ ഈ കുറിഞ്ഞിപ്പൂക്കൾ കാണുവാനായി എത്തുന്ന ആളുകൾ ഈ പൂക്കൾ പറിച്ചുകൊണ്ടു പോകുന്നതും കുറിഞ്ഞിച്ചെടി ചവിട്ടി മെതിക്കുന്നതും കൂടുതൽ ആളുകൾക്ക് ഇത് കണ്ട് ആസ്വദിക്കാനുള്ള സാഹചര്യത്തെ കെടുത്തിക്കളയുകയാണെന്ന പരാതി ശക്തമായിരുന്നു. ഇത് മാധ്യമ വാർത്തയാകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിഷയത്തിൽ അടിയന്തര ഇടപെടൽ പീരുമേട് ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. വനംവകുപ്പുമായി ആലോചിച്ച് ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗം എ രാമൻ പറഞ്ഞു.
ആ പ്രദേശത്ത് ആളുകൾ കണ്ടുപോകുന്നത് യാതൊരു എതിർപ്പില്ല. പക്ഷേ വരുന്ന ആളുകൾ വെറുതെ പറിച്ച് കളയുന്ന സ്ഥിതി ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് പഞ്ചായത്ത് തലത്തിൽ ആലോചിച്ച് അതിനെ പറിക്കാതെ കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ച് പോകാനുള്ള നിലപാട് സ്വീകരിക്കണം നിലയ്ക്ക് പഞ്ചായത്ത് കമ്മിറ്റി ആലോചിച്ച് എന്തെങ്കിലും ബോർഡ് സ്ഥാപിക്കാനായിട്ട് ആലോചിക്കുന്നുണ്ട്.
നവമാധ്യമങ്ങൾ അടക്കം പീരുമേട് പരുന്തുംപാറയിലെ കുറിഞ്ഞി വസന്തം തരംഗമായി കഴിഞ്ഞു. നിലവിൽ കുറിഞ്ഞു പൂത്ത ഈ പുൽമേടിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ഈ വസന്തം വ്യാപിച്ചും കഴിഞ്ഞു. പക്ഷെ ഇത് കാണാൻ എത്തുന്ന ആളുകൾ അലക്ഷ്യമായി ഈ പൂക്കൾ പറിച്ചു കളയുകയോ ചെയ്താൽ കൂടുതൽ ആളുകൾക്ക് ഇവ കണ്ട് ആസ്വദിക്കാനുള്ള സാഹചര്യമാണ് കെടുത്തിക്കളയുന്നതും. Idukki vision news, Peermade.